ഹായ് ഓൾ, എല്ലാവർക്കും രമ്യ സ്റ്റഡി ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് മൂന്നാം അധ്യായം ഭരണഘടന വഴിയും വഴികാട്ടിയും. ഈ പാഠഭാഗത്ത് ഈ ഓണം എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ നോക്കുന്നത്. ഗാന്ധിജി തൻ്റെ യങ് ഇന്ത്യ എന്ന പത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള ഒരു ആശയത്തോടു കൂടിയാണ് ഈ അധ്യായം തുടങ്ങുന്നത്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷാകർതൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ഏറ്റവും ദരിദ്രരായ മനുഷ്യർക്ക് രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ കാര്യക്ഷമമായ ശബ്ദമുണ്ടാക്കുകയും രാജ്യം അവരുടേതാണെന്ന് അവർക്ക് തോന്നുകയും ചെയ്യണം. ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാ സമുദായക്കാരും തികഞ്ഞ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഇന്ത്യക്കായാണ് എൻ്റെ പരിശ്രമം. തൊട്ടുകൂടായ്മയുടെയും ലഹരി വസ്തുക്കളുടെയും ശാപമില്ലാത്ത ഇന്ത്യ, പുരുഷന്മാരുടെ അവകാശങ്ങൾ അതേപോലെ സ്ത്രീകൾക്കും അനുഭവിക്കാനാകുന്ന ഇന്ത്യ. അപ്പോൾ ഭാവി ഇന്ത്യയെക്കുറിച്ചുള്ള ഗാന്ധിജിയുടെ കാഴ്ചപ്പാടാണ് ഈ തന്നേക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതില് ഗാന്ധിജി പ്രസിദ്ധീകരിച്ച പത്രമായിരുന്നു യങ് ഇന്ത്യ. ആ യങ് ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഭാവി ഇന്ത്യയെക്കുറിച്ചുള്ള ആ കാര്യക്ഷമമായിട്ടുള്ളൊരു വീക്ഷണമാണ് ഗാന്ധിജി ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. ഭാവി ഇന്ത്യയുടെ ഭരണഘടനയിൽ എന്തെല്ലാം ആശയങ്ങൾ ഉണ്ടാകണമെന്നാണ് ഗാന്ധിജി ആഗ്രഹിച്ചത്? ആ പരമാധികാരം, ജനങ്ങൾക്ക് അധികാരമുണ്ടാവണം, ജനങ്ങളെ തുല്യതയോടെ പരിഗണിക്കണം, അവർ തമ്മിൽ സാഹോദര്യം നിലനിൽക്കണം, ലിംഗനീതി, അതായത് സ്ത്രീയെന്നോ പുരുഷനെന്നോ വിവേചനം പാടില്ല, ലിംഗനീതി ഉറപ്പാക്കണം. ഇതൊക്കെയായിരുന്നു ഭാവി ഇന്ത്യയെക്കുറിച്ചുള്ള ഗാന്ധിജിയുടെ കാഴ്ചപ്പാട്. ഇവിടെ ചോദിക്കുന്നുണ്ട്, സ്വാതന്ത്ര്യത്തിന് ശേഷമാണോ നമ്മൾ ഭരണഘടനയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്? ഒരിക്കലുമല്ല. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ്, അതായത് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ നടക്കുന്ന സമയം തൊട്ടേ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ ഭാവി ഇന്ത്യക്കൊരു ഭരണഘടന എന്നുള്ള ആശയം നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്വപ്നമായിരുന്നു ആ ഇന്ത്യക്കൊരു ഭരണഘടന വേണമെന്ന്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഓരോന്നായിട്ട് പറയാം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ ബഹുജന സമരം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഓർത്തു വെക്കണം, ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ ബഹുജന സമരം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഇനി ആരൊക്കെയാണ് ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത്? സൈനികർ, ഗോത്രവർഗക്കാർ, രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, കർഷകർ തുടങ്ങിയവരൊക്കെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ബഹുജന പ്രക്ഷോഭമായിരുന്ന ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള വ്യക്തികളാണ്. ഈ സമരം കൊണ്ടുണ്ടായ ഉപയോഗം എന്താണ്?
ആ അതായത് ജനങ്ങൾക്കിടയിൽ മതസൗഹാർദ്ദത്തിലൂന്നിയുള്ള ഒരു ദേശീയ ബോധം വളർത്തുന്നതിന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വന്ന സ്വാതന്ത്ര്യ സമരം സഹായിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ദേശീയബോധം ശക്തിപ്പെട്ടതോടെ വൈദേശിക, അതായത് വിദേശികളുടെ ആധിപത്യത്തിനെതിരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം പ്രാദേശിക സംഘടനകൾ രൂപപ്പെട്ടു. അപ്പോൾ ഇവിടെയും ഒരു ചോദ്യം ചോദിക്കും, ഇന്ത്യയിൽ രൂപം കൊണ്ടിട്ടുള്ള പ്രാദേശിക സംഘടനകൾ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രാദേശിക സംഘടനകൾ ചോദിച്ചാൽ നമുക്കിവിടെ പഠിക്കാനുള്ളത് Indian Association, Madras Native Association, Poona Sarvajanik Sabha തുടങ്ങിയവയാണ്. ഇന്ത്യൻ അസോസിയേഷൻ സ്ഥാപിച്ചതാരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്. അതുപോലെ മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിലാണ്. ആരാണ് സ്ഥാപകൻ? ലക്ഷ്മി നരസു ചെട്ടിയാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടില് മദ്രാസ് നേറ്റീവ് അസോസിയേഷൻ സ്ഥാപിച്ചത്. അടുത്തത് നമുക്കിവിടെ പൂനെ സാർവജനിക് സഭ, അതിൻ്റെ സ്ഥാപകർ മഹാദേവ് ഗോവിന്ദ റാനഡെ, ഗണേഷ് വാസുദേവ് ജോഷി, എസ് എച്ച് ചിപ്ലങ്കർ. ആരൊക്കെയാണ് പൂനെ സാർവജനിക് സഭയുടെ സ്ഥാപകർ? മഹാദേവ് ഗോവിന്ദ റാനഡെ, ഗണേഷ് വാസുദേവ് ജോഷി, അതുപോലെ എസ് എച്ച് ചിപ്ലങ്കർ. അടുത്തത് ദേശീയ തലത്തിൽ രൂപം കൊണ്ട മറ്റൊരു പ്രധാനപ്പെട്ട സംഘടനയാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ രൂപീകൃതമായ I N C അഥവാ Indian National Congress. Indian National കോൺഗ്രസിൻ്റെ രൂപീകരണത്തോടു കൂടിയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം വളരെ ശക്തിയാർജിച്ചതെന്ന് നമുക്ക് പറയാം. അതുമാത്രമല്ല, ബാക്കി അതായത് സ്വാതന്ത്ര്യം ലഭിക്കുന്നത് വരെ ഉള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണ് മുന്നോട്ട് പോയത്. ഇവിടെ പഠിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ്? ആ I N സിയുടെ ലക്ഷ്യം ചോദിക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്താണ്? ജാതി മത പ്രാദേശിക ചിന്തകൾക്കതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയ ബോധം വളർത്തുക. അതുമാത്രമല്ല, ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. അപ്പോൾ ഓർത്ത് വെക്കുക, I N C രൂപീകൃതമായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്. അതുമാത്രമല്ല, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ശക്തിയാർജിക്കാൻ കാരണം ദേശീയ തലത്തിൽ രൂപം കൊണ്ട I N C കാരണമാണ്. അതുമാത്രമല്ല, അടുത്ത എന്താണ്? ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജാതി മത പ്രാദേശിക ചിന്തകൾക്ക് അതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയ ബോധം വളർത്തുക തുടങ്ങിയ തുടങ്ങിയ കാര്യങ്ങളാണ് I N C അഥവാ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷ്യമായിട്ട് പറയുന്നത്. ഗാന്ധിജിയുടെ വരവോടുകൂടിയാണ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ബഹുജന സ്വഭാവം കൈവന്നത്.
ഛിന്നഭിന്നമായി കടന്നിരുന്ന ഇന്ത്യൻ ജനതയെ ഒരുമിപ്പിച്ചു കൊണ്ടുവന്ന് സ്വാതന്ത്ര്യ സമരത്തിന്റെ ആക്കം കൂട്ടിയത് ആരുടെ നേതൃത്വത്തിലാണ്? ഗാന്ധിജിയുടെ നേതൃത്വത്തിലാണ്. സ്വാതന്ത്ര്യം, സാമൂഹിക നീതിയിൽ അധിഷ്ഠിതമായ സമത്വം, സാഹോദര്യം, മതസൗഹാർദ്ദം എന്നീ ആശയങ്ങളുടെ മൂല്യങ്ങളാണ് നമ്മുടെ ഭരണഘടനയുടെ അടിത്തറയാകേണ്ടത് എന്ന് ആർക്ക് വളരെ ഉറച്ച പിന്നെ തീരുമാനമുണ്ടായിരുന്നു? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക്. ഇനി ഇവിടെ ഒരു നല്ല ഭരണഘടനയാകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഉറപ്പ് കൊടുക്കേണ്ടത്? വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകണം, പൗരാവകാശങ്ങൾ ഉറപ്പാക്കണം, എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകണം, സാമൂഹിക നീതി ഉറപ്പുവരുത്തണം, ജനാധിപത്യം ശക്തിപ്പെടുത്തണം. അപ്പോൾ ജനാധിപത്യ ഭരണം ശക്തിപ്പെടുത്തുക, സാമൂഹിക നീതി ഉറപ്പുവരുത്തുക, എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകുക, പൗരാവകാശങ്ങൾ ഉറപ്പാക്കുക, വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽകുക. ഇതൊക്കെയാണ് എന്ത് ചെയ്യേണ്ട ആ ഒരു നല്ല ഭരണഘടന ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ് നമ്മുടെ ഭരണഘടനയുടെ അടിത്തറയായി മാറിയത്. വിലയിരുത്തുക. തീർച്ചയായിട്ടും അല്ലേ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം തന്നെയാണ് നമ്മുടെ ഭരണഘടന എന്ന ആവശ്യം ശക്തമാക്കിയത്. അടുത്തത് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ഇന്ത്യൻ ഭരണഘടനയുടെ മുൻഗാമി എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിനെ കുറിച്ചാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. Thank.